എല്ലാവർക്കും നമസ്കാരം. ഞാൻ സംസാരിക്കാൻ ഭയക്കുന്ന ഒരു സദസ്സാണ് ഇത്. കാരണം പുസ്തകം വായിക്കുന്നവരും സാഹിത്യപ്രേമികളുടെയൊക്കെ മുമ്പിൽ സംസാരിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം എന്നെനിക്കറിയാം. അതുകൊണ്ട് അധികം ഞാൻ വലിയൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. കാരണം മാധവിക്കുട്ടി എന്ന പേര് എന്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. ഞാൻ പണ്ട് എല്ലാ പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല. ഞാൻ മാധവിക്കുട്ടി എന്ന് പറയാൻ എനിക്ക് എപ്പോഴും ഒരു മടിയുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് പല അഭിമുഖങ്ങളിലും ഒക്കെ സംസാരിക്കുമ്പോഴൊക്കെ മാധവിക്കുട്ടി അമ്മ എന്നറിയാതെ എന്റെ വായിൽ വരും, അങ്ങനെ വരും. കാരണം അതെന്തോ ഒരു അടുപ്പമോ ഒരു ബഹുമാനമോ ഒക്കെ തോന്നുന്ന ഒരു വിളിയാണ് അത്. അപ്പോൾ പണ്ടും ഞാൻ ഒരുപാട് പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല. പക്ഷെ മാധവിക്കുട്ടി എന്ന എഴുത്തുകാരിയേക്കാൾ ഉപരി മാധവിക്കുട്ടി എന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടറിഞ്ഞ്, ഒരുപാട് അത്ഭുതത്തോടെ ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഒരുപാട് സ്നേഹവും ആരാധനയും ഒക്കെ തോന്നിയിട്ടുമുണ്ട്. എങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ ഒരു മാധവിക്കുട്ടി അമ്മയുടെ ഒരു കഥ, ഒരു ആത്മകഥ സിനിമയാകുമ്പോൾ അതിലെ മാധവിക്കുട്ടിയായിട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം അറിഞ്ഞോ അറിയാതെയോ എന്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായിട്ട് വന്നു ചേരുകയും അതിനെ ഞാൻ ഇന്നും ഞാൻ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സന്തോഷമാണ് എപ്പോഴും ആ ഒരു വലിയ ഒരു എഴുത്തുകാരിയുടെ ഒരു കഥാപാത്രം സിനിമയിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ. അപ്പൊ അന്ന് മാതൃഭൂമിയുടെ തന്നെ നന്മ എന്നുള്ള ഒരു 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 ഇവന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ആമി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് സമ്മാനമായിട്ട് മാതൃഭൂമി ബുക്സ് എന്ന് തന്നത് മാധവിക്കുട്ടി അമ്മയുടെ കൃതികളുടെ വലിയൊരു ശേഖരമായിരുന്നു. അപ്പൊ അതിന്നും ഞാൻ എല്ലാം ഇപ്പോഴും എനിക്ക് വായിച്ച് തീർക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ നിധി പോലെ എന്റെ വീട്ടിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഒരു ശേഖരമാണ്. പിന്നെ ആ ചേച്ചിയെ ഞാൻ ഇന്നാണ് നേരിട്ട് കാണുന്നത്. പക്ഷെ എന്നാലും ആ പുസ്തകവും എനിക്കതിന് മുമ്പ് തന്നിരുന്നു. പക്ഷെ എനിക്കത് മുഴുവനായിട്ട് വായിക്കാൻ സാധിച്ചിട്ടില്ല, കുറച്ച് തിരക്കുകളുടെ ഇതിലായത് കാരണം. പക്ഷെ എനിക്ക് ഇതിന്റെ പേരെന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. കടലിന്റെ നിറങ്ങൾ എന്നാണ് ഈ ഒരു പുസ്തകത്തിന്റെ പേര്. അതെനിക്ക് തോന്നുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള പേരായിരിക്കും. കാരണം സുലോചന ആന്റിക്കും അറിയാൻ സാധിക്കും. കാരണം ഒരു കടലിനെ നമ്മൾ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ തിരകളും ചുഴികളും അല്ലെങ്കിൽ കൊടുങ്കാറ്റും അങ്ങനെ പല പല വികാരങ്ങളുള്ള ഒരു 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 സങ്കല്പമാണ്, ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിൽ കടൽ എന്ന് പറയുന്നത്. അപ്പൊ അതെന്തുകൊണ്ടും മാധവിക്കുട്ടി അമ്മയെ പോലെ ഒരാളുടെ ജീവിതത്തിന്റെ ഒരു കഥ, ഒരു ഒരു അതിനെക്കുറിച്ച് വരുന്ന ഒരു സാഹിത്യ രൂപം എന്ന് വരുമ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു പേര് തന്നെയാണ് അത് എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഈ ഒരു പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഞാൻ ഒരുപാട് ആദരിക്കുന്ന വ്യക്തിത്വങ്ങളുടെ നടുക്ക് ഇന്ദുഗോപൻ ചേട്ടന്റെയൊക്കെ ഞങ്ങൾ പലപ്പോഴായിട്ട് ഞങ്ങൾ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിഷാരടിയും ഒക്കെയുള്ള ഒരു വളരെ സമ്പന്നമായ ഒരു സദസ്സിൽ വെച്ച് ഈ ഒരു പുസ്തകത്തിന്റെ പ്രകാശനം ചെയ്യാൻ എന്നെ തിരഞ്ഞെടുത്തതിന് ആശ ചേച്ചിയോടും മനസ്സറിഞ്ഞ നന്ദിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് എഴുതുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട KC Venugopal സാറിന്റെ ഭാര്യ എന്നൊരു മേൽവിലാസത്തിനപ്പുറം സ്വന്തമായ ഒരു ഐഡന്റിറ്റിയിൽ സാഹിത്യകാരി എന്നുള്ളത് ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു മേഖലയാണ് സാഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ വലിയൊരു സാഹിത്യകാരിയായി ഇനിയും ഉയരങ്ങളിലേക്ക് വളരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു പുസ്തകം എനിക്കും നല്ല ഒരു വായനാനുഭവമായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ പുസ്തകം വായിക്കാൻ ഞാൻ വളരെ ആകാംക്ഷയോടെ വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹത്തോടെ